ആയുർ റിവർ വ്യൂ റിസോർട്ട് പദ്ധതിയുടെ പേരിൽ ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ ചിലന്തി ജയശ്രീ അറസ്റ്റിൽ. തിരുവില്വാമലയിൽ പദ്ധതി തുടങ്ങുമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. മാള പുത്തൻചിറ സ്വദേശിയുടെ പരാതിയിലാണ് വരന്തരപ്പിള്ളി വേലുപ്പാടം സ്വദേശിനി കുറുവത്ത് വീട്ടിൽ ചിലന്തി ജയശ്രീ എന്ന ജയശ്രീ അറസ്റ്റിലായത്. തിരുവില്വാമലയിൽ ആയുർ റിവർ വ്യൂ റിസോർട്ട് എന്ന പേരിൽ പദ്ധതിയുണ്ടെന്നായിരുന്നു പ്രതി ഉറപ്പ് നൽകിയത്. പദ്ധതിയിൽ പണം നിക്ഷേപിച്ചാൽ കൂടുതൽ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാമെന്നായിരുന്നു വാഗ്ദാനം. ഇത് വിശ്വസിച്ച പരാതിക്കാരൻ പണം നിക്ഷേപിക്കാമെന്ന് അറിയിച്ചു. തുടർന്ന് 2022 ജനുവരി 28-ന് മാള പുത്തൻചിറയിലെ പരാതിക്കാരന്റെ വീട്ടിൽ പ്രതി ചിലന്തി ജയശ്രീ എത്തി. വീട്ടിൽ വെച്ച 10 ലക്ഷം രൂപ പ്രതി നേരിട്ട് വാങ്ങി. പിന്നീട് അക്കൗണ്ട് മുഖേനയും നേരിട്ടുമായി 50 ലക്ഷം രൂപ കൂടി പ്രതി ചിലന്തി ജയശ്രീ കൈക്കലാക്കി. 60 ലക്ഷം രൂപയുടെ തട്ടിപ്പിന് ഇരയായെന്ന് തിരിച്ചറിഞ്ഞതോടെ പുത്തൻചിറ സ്വദേശി പരാതിയുമായി കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് കോടതിയുടെ നിർദ്ദേശപ്രകാരം മാള പോലീസ് 2024 മാർച്ച് 16-നാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി വി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ചിലന്തി ജയശ്രീ വടക്കാഞ്ചേരി, തൃശൂർ ഈസ്റ്റ്, പാലക്കാട്, കോട്ടായി എന്നീ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ ഒൻപത് തട്ടിപ്പു കേസുകളിലും ഒരു അടിപിടി കേസിലും പ്രതിയാണ്. ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി CL Shaju, വനിതാ police station SHO in charge SI EU Soumya, ASI Seema, എസ്ഐമാരായ പ്രസാദ്, സുമൽ, senior സിപിഒമാരായ ഉമേഷ്, ജീവൻ, അഭിലാഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.